നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു രീതിയിലുള്ള ക്യാരക്ടർ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല മമ്മൂക്ക ചെയ്ത്. ചെറിയൊരു ദേഷ്യം തോന്നും, പക്ഷേ മമ്മൂക്ക എന്നുള്ള വ്യക്തിനോടുള്ള ഇഷ്ടം എപ്പോഴും അതുപോലെ ഇരിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പോയി കാണുക. Thank you, thank you.
Oh, theatre must watch ആണ് ഡെഫിനറ്റ്ലി.
ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആണ്. നമ്മൾ ആസ് യൂഷ്വൽ നമുക്കറിയാം മമ്മൂക്കയും വിനായകൻ്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. പക്ഷേ ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേറെ രണ്ട് ആൾക്കാരാണ്. അവരെ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഡിഫറെൻ്റ് ആയിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് മൂവി കണ്ടു കഴിഞ്ഞത്.
മലയാളത്തിൽ നല്ലൊരു നായക കഥാപാത്രം മമ്മൂക്ക കമ്പനി കൊടുത്ത് വിനായകൻ അത് പെർഫോമൻസ് ചെയ്യാൻ പറ്റി. കാരണം നല്ല പെർഫോമൻസ് ആയിട്ടുണ്ട് വിനായകനും ആകട്ടെ മമ്മൂക്കായിട്ട്. ഇതിൽ ഓരോ കഥ, കുറച്ച് കഥാപാത്രങ്ങൾ ഈ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പടത്തിൽ നമ്മൾ കാണുന്ന പോലെ കുറച്ച് കഥാപാത്രം പെർഫെക്റ്റ് ആണ്. നായിക കഥാപാത്രം നമ്മൾ മമ്മൂക്ക കഴിഞ്ഞ ദിവസം 21 നായികമാരായിട്ട് നടന്നു വന്നതല്ലേ. മലയാള സിനിമ ഒരു 21 നായികമാരെ ഈ സുന്ദരനായിട്ടുള്ള മമ്മൂക്കയുടെ ഒരു അഭിനയിക്കാൻ പറ്റിയ എല്ലാ നായികമാർക്കും അവർക്ക് അഭിമാനിക്കാം. ഇത്ര മലയാളത്തിൽ നല്ല സുന്ദരനായിട്ടുള്ള നടൻ.
ഞാനൊരു ക്യൂരിയോസിറ്റിട്ടാണ് നിർത്തിയേക്കുന്നത്. എല്ലാവരും നല്ലൊരു ഹോളിവുഡ് സിനിമ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒന്നും പറയാനില്ല, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. വിനായക ചേട്ടൻ പറയണ മാതിരി തന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. ഞങ്ങളുടെ പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഇപ്പൊ എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞ്. അപ്പൊ അതിൽ സന്തോഷമുണ്ട്, പൊളിക്കാൻ തന്നെ. അപ്പൊ ഞാൻ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം തൂക്കും, അടുത്ത വർഷം വരെ നിന്ന് കത്തും. അതിനുള്ള പടമുണ്ട്. ഞാൻ സംവിധായകനെ ഇപ്പൊ കണ്ട് മച്ചാൻ നമുക്ക് നല്ലൊരു അനുഭവം തന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി സാധനം. മമ്മൂക്ക നിങ്ങൾ വേറെ ലെവല്, വിനായകൻ ചേട്ടാ നിങ്ങൾ വേറെ ലെവല്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.